വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആ തുള്ളു തുള്ളു തുള്ളു. ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം. ഞാൻ ഈ പ്രമോഷൻ ഞാൻ നാട് മുഴുവൻ ചുറ്റിട്ട്.
ഓക്കെ, ഷാജിദ ഉമ്മയുടെ ഷെഡി ഡാൻസ് ഇടുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ മടാളുമായിട്ടുള്ള ഒരു വെളിച്ചപ്പാട് തുള്ളൽ സാധനമൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും വീട്ടുകാരെ ഇത്ര അധികം നാണം കെടുത്താൻ ഷാജിദയെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ അവർ അഭിമാന പുളകിതയാവുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അഞ്ച് മക്കളെ നോക്കാൻ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അത്രയും ആളുകൾ അവരെ ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയപ്പോൾ അവരൊക്കെ ഒരു വിലയും കൽപ്പിക്കാതെയാണ് ഷാജിദ മുന്നോട്ട് പോയത്. എന്തായാലും കൊള്ളാം. വീടിനകത്ത് നടക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്? ഈ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയും കിടക്കുന്നുണ്ട്. സ്വന്തം മക്കളെ പോലും മുഖമെല്ലാം കാണിച്ചുകൊണ്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ ആളുകളുടെ ഇടയിൽ നാണം കെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി അവർ പറയുന്നുണ്ട്. അതേപോലെ കുട്ടികളെ പഠിപ്പിക്കാൻ വിട്ട ആ ഒരു എത്തിങ്ങാനയിലെ ഉസ്താദിനെ കുറിച്ചിട്ട് കുറെ അലിഗേഷൻസ് അവർ പറയുന്നുണ്ട്. വെറും കോമാളിയാവാൻ ആഗ്രഹിക്കുന്ന ഷാജിദയാണ് ഇപ്പൊ അങ്ങോട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? തൽക്കാൻ മാത്രം എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്.
നീയല്ലടി വെട്ടിയാ വന്നത്?
നീ ആരാണ് മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ച്? ഏ ആ വെട്ട് വെട്ട് വെട്ട്
വെട്ട് വെട്ട് വെട്ട് ആ വെട്ട് വെട്ടടി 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 വെട്ട് ആ വെട്ട് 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 വെട്ട്
മടാൾ വെട്ട് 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 വെട്ട്, നീ വെട്ട് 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 വെട്ടുണ്ട്, വേഗം വെട്ട് വേഗം വെട്ട് വേഗം വെട്ട്
വെട്ട് വെട്ടടി വെട്ടടി വെട്ട് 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 വെട്ടടി വെട്ടടി വെട്ട് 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 ഓ
വെട്ട് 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 മടാളും കൊണ്ട് വെട്ട് വെട്ട് വേഗം വെട്ട് വേഗം വെട്ട് വേഗം വെട്ട്. ആ ആ ആ തുള്ളു തുള്ളു തുള്ളു. ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം.
ആ
ആ ആ ആ നല്ല തുള്ളു നല്ല. ആ ആ ആ ആ ഐ എന്ത് രസക്കാ. ആ ആ.
എന്ത് സംഭവം എന്ന് മനസ്സിലാവണമെന്നില്ല. ഇത് മൊത്തത്തിൽ എല്ലാവർക്കും കിളി പോയോ? ആ ചെറിയ കുട്ടി പറഞ്ഞിട്ടില്ല എനിക്ക് ദേഷ്യം പിടിക്കേണ്ട തള്ളേന്ന്. ഈ ഷാജിദ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ടാണ് ആ കുട്ടി അത് പറയുന്നത് എന്നുള്ളതാണ്. വീട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾ പരിഹരിക്കുക, അല്ലെ നാട്ടുകാരുടെ മുന്നിലേക്ക് ഇത്ര വീഡിയോസ് ഇട്ടിട്ട് കോമാളി ആവുന്നത് എന്തിനാണ്? നിങ്ങളിപ്പോൾ ആളുകളെ സഹായിക്കുന്നത് വ്യൂവർഷിപ്പ് തന്നിട്ടാണ്. ആ വ്യൂവർഷിപ്പ് പോലെ ആളുകൾ റിപ്പോർട്ട് അടിച്ച് പിന്നാട്ടടിച്ച് പോകും. അവസാനം നിങ്ങൾ മൂഞ്ചി പോവേ, വേറെ ജോലിയൊന്നുമില്ല. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. നിങ്ങളുടെ ഈ ഒരു കോമാളിത്തരങ്ങൾ കണ്ട ആളുകൾ ചിരിക്കുന്നതും നിങ്ങളെ വേറെ രീതിയിൽ സംസാരിക്കുന്നതും നിങ്ങൾ കേൾക്കാഞ്ഞിട്ടാ. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ആളുകളാണ് നിങ്ങൾ. എന്നിട്ട് ഇപ്പോൾ അതാ സ്വന്തം ഉമ്മയെ പോലും എന്തൊക്കെയാണ് തള്ള എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നു. അതുകൂടാതെ തന്നെ മടാളും മറ്റും മറിച്ചതൊക്കെ ആയിട്ടുള്ള ഓരോ പരിപാടികൾ, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നിങ്ങളോട് വെറുപ്പ് കൂടുക എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ കുഞ്ഞുങ്ങളുടെ മുഖം എങ്ങനെ കാണിച്ചുകൊണ്ട് എന്തൊക്കെ കോപ്രായത്തരങ്ങളാണ് പറയുന്നതും കാണിച്ചു കൂട്ടുന്നതും, ഇതൊക്കെ വളരെ മോശമല്ലേ?
ഒരു ഉമ്മക്ക് പറഞ്ഞ കാര്യങ്ങളല്ല ഇതൊന്നും എന്റെ ഷാജിദ. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന്റെ കുറവ് വളരെ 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 കൂടുതലാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ഇല്ലാത്ത ആളുകൾ യുക്തി ഉപയോഗിച്ചുകൊണ്ടെങ്കിലും ഇങ്ങനെയുള്ള കോപ്രായത്തങ്ങൾ കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ദാ ഈ കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്കൂളിന്റെ വരാന്തയിൽ പോയിട്ട് രാത്രി എത്രയോ മണിക്കൂറുകളോളം, അതായത് വൈകുന്നേരത്തെ ബാങ്ക് രാത്രിയുടെ ബാങ്ക് ആ വീഡിയോയിൽ കാണുന്നു, അത്ര മണിക്കൂറുകളോളം അവിടെ ഇരുന്നു കൊണ്ട് ഓരോന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. ഇതൊന്ന് കണ്ടു നോക്കിയേ. ഒരുപാട് ഡ്രാമ നിറഞ്ഞ ഒരു ലൈഫ് തന്നെയാണ് ഇവരത് എന്നുള്ളതിന്റെ തെളിവാണിത്.
ഈ മക്കൾക്ക് അറിയാം ഞാൻ എത്ര ലക്ഷം ഉറുപ്പ്യ കടം വീട്ട് വീട്ടിൽ കടക്കാര് മുത്തൂറ്റ് ഫൈനാൻസ് എന്തൊക്കെ ഫൈനാൻസ് എടുത്തോട് എന്റെ ജീവിതം ഇങ്ങനെ തൊലച്ചില്ല റബ്ബേ. എനിക്കിതിനൊരു തീരുമാനം കാട്ടി എൻ്റെ മോൻ്റെ ഭാവി എനിക്കിതിനൊരു തീരുമാനം വേണം. എനിക്ക് ഇവരെ എടുത്ത് തരണം മാർക്ക് ലിസ്റ്റ്, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ
ക്യാമറക്ക് മുന്നിൽ എന്തിനാണ് വെറുതെ ഷാജിദ ഇങ്ങനെ വെറുതെ കള്ളക്കരച്ചിൽ കരച്ചോണ്ടിരിക്കുന്നത്? കുട്ടികളുടെ മാർക്ക് ലിസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ കരയുന്നത്. അത് അവിടെ പോയിട്ട് പരിഹാരം കാണുക എന്നല്ലാതെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആളുകളുടെ മുന്നിൽ നാണം കെടുന്നത്, സ്വയം നാണം കെടുന്നത് എന്തിനാണെന്നുള്ളത്? ആ കണ്ണുനീര് പോലും വീഴാത്ത കരച്ചിൽ നിങ്ങൾ കണ്ടില്ലേ? ഓക്കെ, തുടർന്ന് കാണാം.
എന്റെ ചാച്ചുവിന്റെ mark D plus, full D plus L S എസിൽ പഠിച്ച് എങ്ങനെയൊക്കെ പഠിപ്പിച്ച് എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. റബ്ബേ, എനിക്ക് ജീവിക്കണ്ട ഇനി, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. എനിക്ക് ഇവര് ഇവര് ഞാൻ ഇനി എങ്ങനെ പ്രൈവറ്റ് ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തു?
ഫുള്ള് ഡി പ്ലസ് വാങ്ങിയ ആളുകൾക്കും പ്രൈവറ്റ് സ്കൂളും ഗവൺമെന്റ് സ്കൂളൊക്കെ കിട്ടും. എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ കുട്ടിക്ക് മാർക്ക് കുറയാനുള്ള കാരണം ആ കുട്ടി പഠിക്കാത്തതിന്റെ ഭാഗമായിട്ടുള്ളതാവാനും, അല്ലെങ്കിൽ ആ കുട്ടി അല്ല ഒരു കാര്യം ചോദിക്കട്ടെ, പത്താം ക്ലാസ് പരീക്ഷയുടെയാണോ കാണിക്കുന്നത്? ഈ പത്താം ക്ലാസ് പരീക്ഷയുടെ ആണെങ്കിൽ എങ്ങനെ സ്കൂളിൽ പോയിട്ട് കരഞ്ഞിട്ട് എന്താ കാര്യം? ഇവരല്ലല്ലോ മാർക്ക് ഇടുന്നത്, മാർക്ക് ഇടുന്നത് മറ്റുള്ള സ്കൂളുകളിലുള്ള ആളുകളല്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞു എന്നൊരു കാര്യം ശരി, അത് ഇനി ഇംപ്രൂവ് എക്സാം എഴുതിയിട്ട് എടുക്കണമെങ്കിൽ അത് എഴുതിയെടുക്കാം. കുട്ടികൾക്ക് ഇനിയും പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഈ ഒരു സമൂഹത്തിലുണ്ട്, ഈ ഒരു രാജ്യത്തുണ്ട് എന്ന കാര്യം മനസ്സിലാക്കരുത്. എന്തിനാണ് കിടന്ന് ഇങ്ങനെ കരയുന്നത്? എൻ്റെ കുട്ടികളുടെ ഭാവി ഇല്ലാണ്ടാക്കി പറയുമ്പോൾ എനിക്കിത് കേൾക്കുമ്പോൾ ശരിക്കും പറയട്ടെ, ഇത് കാണുമ്പോൾ സഹതാപത്തിനേക്കാൾ കൂടുതൽ പരിഹാസമാണ് ആളുകൾക്ക് തോന്നുന്നത്. എനിക്ക് ചിരി തന്നെയാണ് തോന്നുന്നത്.
ഇവിടുന്ന് പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും,
അവര് തരും, അവര് തരും പറഞ്ഞില്ലേ?
ഇവിടെ തന്നെ ഇരിക്കും. കിട്ടും നാളെ വരയ്ക്കും ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഇവിടുന്ന് പോവാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇവിടെ തന്നെയല്ലേ ഇരുന്നത് അല്ലേ? രണ്ടു കൊല്ലം ഇവിടെ തന്നെയല്ലേ ഇരുന്നത് സാറേ?
ഏ ഏ എന്താ? ആ വേണ്ട, ഞങ്ങൾ ഇരുന്നോളാം, കുഴപ്പമില്ല. നിങ്ങൾ വേണ്ട, നിങ്ങൾ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ ഇരുന്നോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വരുമ്പോഴും ഞങ്ങളെ ഗേറ്റ് ഇട്ട് പൂട്ടാനും ഇവർ തല്ലാനും വന്നാ ഇവിടുന്ന് ഓടിയും കൊണ്ട് വരുമായിരുന്നു എന്നെ തല്ലാൻ. ഷമീർ പറഞ്ഞ എന്നെ ഓടിയും കൊണ്ട് വന്ന് ഇത്രയും പാരൻസിന്റെ മുന്നിൽ പൊലാടിച്ചെന്ന് വരെ എന്നെ വിളിച്ച് എന്നെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഞാൻ കണ്ടവന്മാരോട് നിരങ്ങാണ്. എന്നിട്ട് പൈസ ഉണ്ടാക്കാൻ എന്റെ മക്കളെ നോക്കുകയാണെന്ന് പറഞ്ഞുണ്ടാക്കി എനിക്കിതിനൊരു തീരുമാനം കിട്ടണം.
ആ കുട്ടികൾ ഇതൊക്കെ കേട്ടിട്ടല്ലേ വളരുന്നത്. കുട്ടിയുടെ മുന്നിൽ നിന്നാണ് ഇപ്പൊ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചത്. ഇവർക്ക് ഈ ഒരു ബോധമേ ഉള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ കുട്ടികൾ എന്തിനാണ് ഇങ്ങനെ പരിഹസിക്കുന്നത്? ആളുകളുടെ മുന്നിൽ ഒരു പരിഹാസപാത്രമായിട്ട് അഞ്ചു മക്കൾ വളർന്നു വരുന്നത് നമ്മൾ സഹിക്കാൻ വയ്യ. സത്യമാണ് പറയുന്നത്. കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞത് കുട്ടികൾ പഠിക്കാത്തത് കൊണ്ടാണെന്ന് ബോധം വേണം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവരുടെ മുന്നിൽ ഇങ്ങനെയുള്ള വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് ഒരു ഉമ്മയുടെ കടമയാണ്. പക്ഷെ നിങ്ങൾ ആദ്യ വീഡിയോ കണ്ടില്ലേ, മടാള് പിടിച്ചിരിക്കുന്ന ഉമ്മ, ആ ഉമ്മയെ കളിയാക്കുന്ന, ഉമ്മയെ ചീത്ത പറയുന്ന, തള്ള എന്ന് വിളിക്കുന്ന അവരെ വീഡിയോസ് ഇടുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഷാജിദ, നിങ്ങളുടെ പിന്നാലെ നടക്കുന്ന ആളുകൾ, നിങ്ങളുടെ സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് അവരൊക്കെ നിങ്ങളെ കാർക്കിച്ച് തുപ്പുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളൊന്നും ഇങ്ങനെ വീഡിയോ ലൈവായിട്ട് ഇട്ടിട്ട് ആ കുട്ടികളെ പോലും നാണം കെടുത്തല്ലേ? നിങ്ങളത് നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. അല്ലാതെ ലൈവ് എത്ര മണിക്കൂറുകളോളം ലൈവ് ഇട്ടിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത് ആളുകൾ കാണുന്ന ആളുകൾക്കൊന്നും ചെയ്യാനില്ല. ഇതില് ആളുകൾ എന്ത് ചെയ്യുന്നു? നിങ്ങളെ പരിഹസിക്കാനേ കൂടെ നിൽക്കുള്ളൂ. നിങ്ങളുടെ വിഷമം മനസ്സിലാവുന്നു, അഞ്ച് മക്കളെ നോക്കാൻ കഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് പറ്റുന്ന വീഴ്ചകൾ അത് നിങ്ങൾ പരിഹരിക്കുക തന്നെ വേണം. ഈ വീഡിയോയിൽ ഈ കുട്ടികളെ നാണം കെടുത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
അവർ തരും, അവർക്ക് സർവറിൽ കയറ്റാ. ഇപ്രാവശ്യം മുതലാണ് അവർ സർവറിൽ കയറ്റുന്നൊക്കെ പറഞ്ഞേ.
നീ മിണ്ടാണ്ട ചിബോ, പൊയ്ക്കോ പൊയ്ക്കോ, എന്റെ അടുത്തുനിന്ന് പൊയ്ക്കോ,
പറയുന്നത് മനസ്സിലാക്ക്.
അവനെന്താ പ്രശ്നം? ഇത് മക്കളെല്ലാം പിടിച്ചിരിക്കുന്നു.
അടുത്തുനിന്ന് പൊയ്ക്കോ, പോടാ പോ. കണ്ട പെണ്ണ് സാറ് നിങ്ങൾ കേൾക്കണം, പെണ്ണുങ്ങളില്ലേ എത്തിങ്ങാനെ പെണ്ണുങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റിങ് എന്റെ അടുത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം.
ഇവ ഇവരെന്താ ചെയ്തേ? ചെക്കനെന്താ ചെയ്തേ? ആര്? ഇവരോ മക്കളോ?
ഈ രണ്ട് പേര് കഴിഞ്ഞ കൊല്ലം പെണ്ണുങ്ങൾ ഞാൻ സാറിന് അയച്ചൊരു സാറിന് ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ എന്നെ മക്കൾ.
എന്താണ് ഇവരെ കൊണ്ടൊക്കെ ഇങ്ങനെ പറയുന്നത്?
അത് ഇതൊക്കെ എന്ത് ഉമ്മയാണ്, വെറുത്തുപോയി. ഏ പോലീസുകാരനാണോന്നറിയില്ല, സ്കൂൾ അധ്യാപകനാണോന്നറിയില്ല, അവരോടാ പറയുന്നത് ആ രണ്ട് കുട്ടികൾക്ക് സോഷ്യൽ മീഡിയയിൽ എന്താ ചാറ്റും കാര്യങ്ങളൊക്കെ എത്തിങ്ങാനത്തെ കുട്ടികളോട്ടുണ്ട്, സാറിന് ഞാൻ അയച്ചു തരാം, കാണിച്ചു തരാം. എന്താണിത്? ആ കുട്ടിയെ തള്ളിയിട്ടത് നിങ്ങൾ കണ്ടില്ലേ? ആ കുട്ടിയെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലാവകാശ കമ്മീഷൻ ഇടപെടണം ഈ വിഷയത്തിൽ. സത്യം ഞാൻ പറയുന്നത്. അങ്ങനെയാണ് ആ കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്നത്, ആ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത്. ആ ഒരു പ്രായത്തിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നതൊക്കെ നമുക്കറിയാം, അതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കാര്യം അറിയാം. പക്ഷെ ഇത് നാട്ടുകാരെ മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകളെയാണ് അറിയിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ, നാല് ലക്ഷം ആളുകൾ കണ്ട വീഡിയോ. കുഞ്ഞു മക്കളെയാണ് നിങ്ങൾ ഈ ഒരു രീതിയിൽ പറഞ്ഞത്. എനിക്ക് വെറുപ്പ് തോന്നിയ നിമിഷമാണത്. അങ്ങനെ കുറെ ഉണ്ട് ഇതില്.
എന്റെ മോന് ആറാം ക്ലാസ് വരെ ഫുൾ എ പ്ലസ്. മൂന്ന് കൊല്ലാണ് ഇവിടെ പഠിച്ചിരിക്കുന്നത്. ഈ മൂന്ന് കൊല്ലം ഇവന്റെ മാർക്ക് എത്തിങ്ങാണിത്. പെണ്ണുങ്ങളും വാട്സപ്പിൽ മെസ്സേജ്, ചാറ്റിങ്, ലവ്, ഇവർക്ക് ഇതൊക്കെയാണ് ഇവിടെ. ഏ ഇതാണ് ഇവിടെ നടക്കുന്നത്. സെക്ഷൽ ഹരാസ്മെന്റ്. ഈ ഉബൈദുള്ള പറയുന്ന ഈ ഒരു പ്രിൻസിപ്പാൾ സെക്ഷലായിട്ട് എൻ്റെ മക്കളെ ഹരാസ്മെന്റ് ചെയ്യുക. പന്ത്രണ്ട് മണിക്ക് ശേഷം റൂമിൽ വിളിച്ചെത്തി വേറുള്ള കാര്യങ്ങൾ ചെയ്യുക. അവൻ ഇവിടെ നിലമ്പൂരുള്ളതാണ് ഉബൈദുള്ള. മുപ്പത് വർഷം അവന്റെ സ്ഥാപനത്തിൽ നിന്നിട്ട് വന്നാണ്. രണ്ട് പെൺകുട്ടികളുടെ ഉപ്പയാണ്. പേരക്കുട്ടികൾ എഴുപത് വയസ്സായവനാണ് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യുന്ന കുട്ടികളെ. അതുപോലെ തന്നെ എൻ്റെ കുട്ടികളെ തല്ല, ഏ ട്രൗസർ അയച്ചിട്ട് തല്ല, വേറുള്ളത് ചെയ്യുക, മറ്റു മക്കളുടെ മുന്നിൽ മാനം കെടുത്ത. എന്തിനിങ്ങനെ ചെയ്യണം? ഞാൻ എനിക്ക് പഠിപ്പിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല ഇവിടെ കൊണ്ടുവന്ന് വിട്ട്. ഇവിടെ കുട്ടികൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് കഞ്ചാവ് പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മക്കളെ ഇവിടെ സേഫ്റ്റി ആയിട്ട് കൊടുന്നതാണ്. എൻ്റെ അടുത്ത് റിസ്വാന ടീച്ചർ, റിസ്വാന ടീച്ചറിൻ്റെ ഹസ്ബൻഡും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞെന്നാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ കൊടുത്തു വിട്ടത്.
പബ്ലിക്കായിട്ടൊരു കാര്യം പറയുമ്പോൾ അതിൽ തെളിവും കാര്യങ്ങളും വേണം. മാനനഷ്ടത്തിന് എന്തെങ്കിലും കേസ് അയാൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കില്ലേ? എഴുപത് വയസ്സുള്ള ഒരാൾ തൻ്റെ കുട്ടികളെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഓഫീസ് മുറിയിലേക്ക് വിളിച്ചു വരുത്തി സെക്ഷൽ അബ്യൂസ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളതിന് തെളിവും കാര്യങ്ങളും ഇല്ലാതെ പറയരുത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലല്ല പറയേണ്ടത്, അത് പോലീസ് സ്റ്റേഷനിലാണ് പറയേണ്ടത്. ഇതിപ്പോ ആ പിള്ളേരെ ഏതൊക്കെ രീതിയിലാക്കി, ഒന്ന് പഠിക്കില്ല തീരെ, രണ്ട് ഫുള്ള് എന്താണ് പെൺകുട്ടികളായിട്ട് ചാറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നവരാണ്, മൂന്ന് അവരെ സെക്ഷലായിട്ട് ഇന്ന ആൾ ഉപയോഗിച്ചു എന്നൊരു കാര്യമാണ് പറയുന്നത്. അവർ മുന്നേ പഠിച്ച സ്കൂളിലുള്ള കുട്ടികളെ എന്തോ കഞ്ചാവ് എന്തോ കാര്യങ്ങളിൽ പിടിക്കപ്പെട്ടപ്പോൾ അവിടെ നിന്ന് നമ്മളെ കുട്ടി നാശം ഉണ്ടാച്ചിട്ട് ഈ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. ഇവിടെ എത്തിങ്ങാനയിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് നേരെ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നടക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അത് നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുക വേണ്ടത്, അല്ലാതെ ആ കുട്ടികളെ നാണം കെടുത്തുന്ന രീതിയിൽ ഇങ്ങനെയല്ല ഒരു ഉമ്മ പ്രവർത്തിക്കേണ്ടത്. ആ ഒരു ബോധമുള്ളത് നല്ലതാ. പിന്നെ പഠിക്കാത്ത ഇരിക്കുമ്പോൾ മാർക്ക് കിട്ടില്ല, പഠിക്കണം. പിന്നെ പത്താം ക്ലാസ്സിലത്തെ പരീക്ഷയുടെ മാർക്ക് ഇടുന്നത് ആ സ്കൂളത്തെ അധ്യാപകരല്ല എന്നൊരു കാര്യം നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ മക്കൾ പഠിച്ചാലേ അവർക്ക് ജയിക്കാൻ കഴിയുള്ളൂ. ഇനി ഈ വീഡിയോന്റെ ഇടയിൽ രണ്ട് മണിക്കൂറിന്റെ ഇടയിൽ നടന്നൊരു വലിയ ഡ്രാമ അതൊന്ന് കാണിച്ചു തരാം.
ഉമ്മ എന്തിനാണ്?
ഓ,
തുടങ്ങി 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 തുടങ്ങി.
എന്റെ മക്കളുടെ ഭാവില്ലാതാക്കി, എന്റെ മക്കളുടെ ഭാവില്ലാതാക്കി റബ്ബേ. ഞാൻ
ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രാമാറ്റിക് മൊമെന്റ്. അതായത് ഫോൺ അവിടെ അങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് ഇവിടെ കിടന്നിട്ട് ഫോണിൽ കറക്റ്റ് ഉണ്ടോ നോക്കി, എന്നിട്ട് ഒറ്റ കിടത്തം, കരയുന്ന പോലെ കിടത്തം. അപ്പൊ മോൻ വരുന്നു, എന്താമ്മ എന്നൊക്കെ പറയുന്നുണ്ട്, എന്റെ മക്കളുടെ ഭാവി ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് കരയുന്നു. നിങ്ങൾ ഈ നാടകം ഒഴിവാക്കി, നാടകം ഒഴിവാക്കിയിട്ട് കാര്യം കാര്യമായിട്ട് ഒന്ന് അവതരിപ്പിക്കുക. അവതരിപ്പിച്ച ആളുകൾക്ക് മനസ്സിലാവും. ഇത് ഈ രണ്ട് മണിക്കൂർ ഇരുന്ന ആളുകൾ ചിരിക്കുക, ഇത് സത്യത്തിൽ നിങ്ങൾ നാണം കെടുത്തുകയാണ് സ്വന്തം ലൈഫിനെയും സ്വന്തം മക്കളുടെ ലൈഫും. അത്ര മാത്രമേ എനിക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലായുള്ളൂ. നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ അത് നിയമപരമായിട്ടാണ് നേരിടേണ്ടത്, അല്ലെങ്കിൽ അവിടെ അധ്യാപകരോട് കാര്യങ്ങൾ പറയുക. ഇത് അവിടെ ഇരുന്ന് ബഹളം വെച്ചു അത് വീഡിയോ ആക്കി നമ്മളെ മുന്നിലേക്ക് ഇട്ടുകൊണ്ട് ഒരു കാര്യമില്ല. സഹതാപം തോന്നുന്നുണ്ട്, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങളത് ഡീറ്റെയിൽ ആയിട്ട് കാര്യമായിട്ട് പറഞ്ഞിരുന്നെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്കത് അവതരിപ്പിക്കാനുള്ള കഴിവില്ല. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണത് നല്ലതാണ്.
അവര് മെസ്സേജ് ഇങ്ങനെ അയച്ചോണ്ടിരിക്കും. ഞാൻ എത്തി പറഞ്ഞാൽ അപ്പൊ അവര് മാറ്റും. അപ്പൊ അവര് അപ്പൊ തന്നെ ഡിലീറ്റ് ഡിലീറ്റ്. ഞാൻ എന്നിട്ട് ഇവനോട് ഒരു പ്രാവശ്യം വാണി ചെയ്താ വാണി ചെയ്താ എന്താ എപ്പോഴാണ് വാണിങ് ചെയ്തത്? കൊറേ പറഞ്ഞ കഴിഞ്ഞ ഒരു ഇല്ലേ കഴിഞ്ഞ ആ പെൺകുട്ടീനെ എന്നെ ഇഷ്ടമാണെങ്കിൽ നിന്റെ ജോലി കഴിഞ്ഞ് നീ പഠിച്ച് ഉപ്പ ഇല്ല ഉമ്മ എന്നെ വളർത്തണത്, നിങ്ങളുടെ എത്തിങ്ങാനേന്ന് അതിന് മാത്രം ആനുകൂല്യങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടണില്ല, നിങ്ങളെ പേടിച്ചിട്ടാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ കൊടുന്നു വിട്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പഠിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ഈ പെൺകുട്ടികളാണ് കേട്ടോ അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണേ. നിങ്ങൾ ആലോചിക്കണേ, ഈ പെൺകുട്ടികളാണ് ഇവർക്ക് ഉമ്മാന്റെ ഫോണിൽ നിന്ന് വീട്ടിലെത്തി ഇൻസ്റ്റഗ്രാം ഇതാ അവരുടെ അക്കൗണ്ട് കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നില്ല, അവർക്ക് ഇൻസ്റ്റഗ്രാം ഞാൻ കാണിച്ചു തരാം.
നമുക്കിനി ഇത് കാണാൻ നേരമില്ല. അതായത് കുട്ടികളെ ചാറ്റുന്ന പെൺകുട്ടികൾ, അത്തിങ്ങാനെ പഠിക്കുന്ന കുട്ടികൾ, ആ ഒരു കാര്യം കാരണം കൊണ്ട് കുട്ടികൾ പഠിക്കുന്നില്ല. അതേപോലെ അധ്യാപകരെ സെക്ഷലായിട്ട് യൂസ് ചെയ്തുകൊണ്ട് കുട്ടികളെ ഉപദ്രവിക്കുന്നു എന്നാ പറയുന്നത്. ഞാൻ ഈ കുട്ടികളുടെ മുഖം അങ്ങനെ കാണിച്ചിട്ടില്ല, കാണിക്കാൻ ഞാൻ വില്ലിങ് അല്ല, ചെയ്യാൻ പാടില്ല, തെറ്റാണ്. അത്രയും ചെറിയ കുട്ടികളാണ്. അവരെയാണ് സോഷ്യൽ മീഡിയനെ മുന്നിലിട്ടുകൊണ്ട് ഇങ്ങനെ നാണം കെടുത്തുന്നത്. ആ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല, പക്ഷെ നാട്ടിലുള്ള ആളുകൾക്ക് മുഴുവൻ ഇത് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇതൊക്കെ എന്നാണ് ഒരു വകതിരിവ് വെച്ചുകൊണ്ട് ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തവരെ കൊണ്ട് കഴിയാന്ന് എനിക്കറിയില്ല. എന്തായാലും ജീവിക്കാൻ വകുപ്പില്ല. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ജീവിക്കാൻ പറ്റുമെന്നുള്ള ബോധം അവർക്ക് നന്നായിട്ടുണ്ട്. പിന്നെ സെന്റിമെന്റൽ വർക്കൗട്ട് ആവുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ ആളുകൾ പുച്ഛിച്ച് തള്ളുന്ന ഒരു അവസ്ഥ വരിക. ഇത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ ഇങ്ങനെ കൊണ്ടിടുന്നത് കൊണ്ടാണ് വീട്ടുകാരെ മൊത്തം വെറുപ്പിച്ചു, നാട്ടുകാരെയും വെറുപ്പിച്ചു, ഇപ്പൊ ആ കുട്ടികളെയും വെറുപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ആ കുട്ടികൾ നിവൃത്തിയില്ലാത്തത് കൊണ്ട് എടുത്തിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവരെ മനഃപൂർവ്വം അങ്ങനെ ഹറാസ് ചെയ്യുന്നത് ശരിക്കും ആ ഉമ്മ തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ബാലാവകാശ കമ്മീഷനൊക്കെ ഇതിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തുക തന്നെ വേണം. ഇങ്ങനെ കുട്ടികളുടെ വീഡിയോസ്, കുട്ടികളെ അങ്ങനെ നാണം കെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇത്തരം സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ വരുമ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു ഇത് വേണം, അത്ര തന്നെ ഒരു നിയമം പൂട്ട് വേണം. അല്ലെങ്കിൽ ഇതാ കുട്ടികളെ നാണം കെടുത്തിയതുപോലെ ഇവർ നിരന്തരമായി ഇനി അത് തന്നെ തുടർന്നു കൊണ്ടിരിക്കും. പ്രശ്നങ്ങൾ പരിഹരിക്കണം, അത് ഈ രീതിയിലാവരുത് എന്ന ബോധം എന്നാണ് ഷാജിദക്ക് വരിക എന്ന് എനിക്കറിയില്ല. എന്തായാലും വെറുത്തുപോയി. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും അതേ അവസ്ഥ തന്നെ. കമന്റ് ബോക്സിൽ അതാണ് കിടക്കുന്നത്. ഓക്കെ, ഇതാണ് ഷാജിദ ഷാജിദയുടെ ഇപ്പോഴത്തെ ട്രാക്ക്. ഇഷ്ടപ്പെട്ടവർക്ക് കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.